ഹായ്, അപ്പോൾ എല്ലാവർക്കും DJ ഫാമിലിയിലേക്ക് അപ്പോൾ ഞാനും ധ്രുവക്കൂട്ടനും കൂടിയിട്ട് ഇന്ന് ഓണല്ലേ, അപ്പോൾ തറവാട്ടമ്പലത്തിൽ പോവാണ്.
ഹായ്, സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഓണത്തിൻ്റെ മൂഡ് എന്ന് പറയുന്നത് പനിമൂടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുർഗയ്ക്കും ദച്ചുവിനും ധ്രുവക്കൂട്ടനും പനിയായിരുന്നു. പനി, ചുമ, ആകെ മൊത്തം അസുഖങ്ങളായിരുന്നു. അപ്പോൾ ധ്രുവക്കൂട്ടന് ഒന്ന് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.
ആ ചുമയും ജലദോഷമുണ്ട്.
അപ്പോൾ ചുമയും ജലദോഷമുണ്ട്, പനിയൊക്കെ കുറഞ്ഞു. അപ്പോൾ എനിക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അത് കാരണം ഇങ്ങനെ കാര്യങ്ങൾ തട്ടിമുട്ടി പോയി. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് തറവാട്ടമ്പലം വരെ ഒന്ന് പോവാണ്. അപ്പോൾ ജസ്റ്റ് തറവാട്ടിലൊന്ന് കയറണം, അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക്. അതാണ് ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. കുറേ ദിവസമായിട്ടായിരുന്നു വീഡിയോ വ്ളോഗോ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഒന്നും തന്നില്ല,
കാരണം ഇവർക്ക് എല്ലാവർക്കും വയ്യ, പിന്നെ എനിക്ക് ഓട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നേരെ ഞങ്ങൾ അമ്പലത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കണേ.
ഒന്നും നടന്നില്ല.
അപ്പോൾ അമ്പലം പണി കഴിഞ്ഞ ശേഷം അമ്പലം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ജസ്റ്റ് അതൊന്ന് എടുക്കാം, പിന്നെ അങ്ങനെ പോയി വരുന്നത് കേട്ടോ. അപ്പോൾ നേരെ
വീഡിയോയിലേക്ക് പോവാം.
നേരെ അമ്പലത്തിൽ പോയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ഒരു കാര്യം പറയാൻ മറന്നു, എല്ലാവർക്കും ഹാപ്പി ഓണം. എല്ലാവരുമായിട്ട് അടിച്ചു പൊളിക്കുക. ഞങ്ങളുടെ ഈ കൊല്ലത്തെ കൊളായി, പക്ഷേ എന്നിരുന്നാലും എല്ലാവരും അടിച്ചു പൊളിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. അപ്പോൾ നമുക്ക് നേരെ അമ്പലത്തിൽ പോകാം.
വീഡിയോ.
അപ്പോൾ അങ്ങനെ ഞാനും ധ്രുവക്കൂട്ടനും ദേ കരുവങ്ങാട് സെൻറ്റർ എത്തിയിട്ടാ. കരുവങ്ങാട് ക്ഷേത്രമാണ് കണ്ടത്. അപ്പോൾ അതേ ഇപ്പോൾ അതേ മുട്ടിക്കിലെത്തി. മുട്ടിക്കിൽ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ബോർഡാണ് കേട്ടോ തറവാട്ടമ്പലത്തിൻ്റെ ബോർഡ് വെച്ചിട്ടുള്ളത്. അപ്പോൾ റൈറ്റിലേക്കുള്ള വഴിയാണ് തറവാട്ടമ്പലത്തിലെ വഴി. ഈ വഴി നമ്മുടെ ബന്ധുക്കാർ തന്നെയാണ് എല്ലാവരും. ചാച്ചൻ്റെ പാപ്പൻ്റെ പിള്ളേർ, അല്ല പാപ്പൻ്റെ വീട്, ചാച്ചൻ്റെ വീട്, അങ്ങനെയൊക്കെ. അപ്പോൾ അതേ തറവാട്ടമ്പലത്തിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. ഇതാണ് തറവാട്ടമ്പലത്തിൻ്റെ ഉള്ളിൽ ഭാഗം എന്ന് പറയണത്. അതായത് അമ്പലത്തിൻ്റെ പണി കഴിഞ്ഞ ശേഷം അങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നാണ് കേട്ടോ എടുക്കണത്. അപ്പം ഇതൊക്കെയാണ് വരുന്നത്. ആദ്യം കുഞ്ഞമ്പലമായിരുന്നു, ഇപ്പോൾ നല്ല വലിയ അമ്പലമായി. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രതിഷ്ഠകളൊക്കെ. അതുപോലെ ദാ ഇവിടെ അടിപൊളിയായിട്ട് പൂക്കളിട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ അച്ഛൻ്റെ അച്ഛനുണ്ട്, അതുപോലെ പാപ്പനുണ്ട്, മനോജ് എന്ന് പറയും. ആ പാപ്പനും വന്നിട്ടുണ്ടായിരുന്നു തൊഴാൻ വേണ്ടിയിട്ട്. തിരുക്കൂട്ട ഇവിടെ നിന്ന് തൊഴുന്നുണ്ട്. പൂക്കളിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു പൂക്കളിട്ടത്. അപ്പോൾ അതേ പ്രസാദം പാപ്പൻ തന്നു. അപ്പോൾ അതേ മനോജ് പാപ്പൻ തീർത്തൊക്കെ മേടിക്കുകയാണ്. അതേ അച്ഛൻ്റെ അച്ഛൻ അവിടെ ഉണ്ട്. അച്ഛൻ്റെ അച്ഛനെ ഞങ്ങൾ ചാച്ചെന്ന് വിളിക്കും. ആളും അമ്പലത്തിൽ കയറി തൊഴുതിറങ്ങായിരുന്നു. പിന്നെ കുറേ പേര് വന്ന് പോകുന്നുണ്ട്. ഞങ്ങൾ പിന്നെ വേഗം പോകുന്നു, കാരണം ദുർഗയ്ക്ക് വയ്യ. ഞങ്ങൾ വന്നിട്ട് വേണം തെച്ചുവിന് ഓരോ പണികൾ കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ അവിടെ നല്ല വാശിയുണ്ടായിരുന്നു. അത് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി. ഇതാണ് തറവാട്. ഇവിടെയായിരുന്നു തറവാട് ഉണ്ടായിരുന്നത്. ഇപ്പോൾ പാപ്പൻ പുതിയ വീട് പണിതിട്ടുള്ളതാണ്. താഴെയുള്ള പാപ്പനാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ പാപ്പൻ ഇപ്പോൾ പണിത വീടാണ് കേട്ടത്. ഇപ്പോൾ അതല്ല, കുറച്ചായി പണിതിട്ട്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഉള്ളിലെ തൃക്കാരപ്പന വെച്ചിട്ടുണ്ട്. അവിടെയും പൂക്കളിട്ടിട്ടുണ്ട്. ഇതേ മേമ വരുന്നുണ്ട്. ഇതാണ് മേമാട്ടാ.
അപ്പോൾ അതേപോലെ ഇവിടെ തൃക്കാരപ്പനൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് അവിടത്തേക്കാളും പൂക്കളൊന്നും കൂടെ ഇഷ്ടപ്പെട്ടത് ഇവിടെയാണ്. ഇതാണ് കേട്ടോ, നന്നായിട്ടുണ്ട്. അത് മോശം എന്നല്ല പറയണേ, പക്ഷെ ഒന്നുകൂടെ ബെറ്ററായിട്ട് തോന്നി. ഇത് അച്ഛൻ്റെ അമ്മയാണ് കേട്ടോ, വല്യമ്മച്ചി. അപ്പോൾ വല്യമ്മച്ചി വരുന്നുണ്ട്. അപ്പോൾ മേമ കായ വറുത്തതും ശർക്കര വരട്ടിയൊക്കെ ഇവിടെ വച്ചിട്ടുണ്ടായിരുന്നു. അത് ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞേട്ടാ. സാധാരണ എല്ലാ കൊല്ലവും മേടിക്കുക ചെയ്യാറുള്ളത്, ഈ പ്രാവശ്യം ഇവിടെ ഉണ്ടാക്കി. അതുപോലെ പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് മേമ ചായ ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ധ്രുവക്കുട്ടൻ അപ്പോഴത്തേക്കും ചായ കുടിക്കൽ തുടങ്ങി. ഞാനെന്തേ ചായ കുടിക്കാൻ നിൽക്കണു. അപ്പോൾ വല്യമ്മച്ചി ഇതാ ധ്രുവക്കുട്ടനോട് പഠിപ്പിൻ്റെ കാര്യമൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ധ്രുവക്കുട്ടൻ്റെ മുഖം പോകണ്ടിട്ടാ. ആ ഗെയിമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ താണിക്കുടത്ത് അവിട്ട സ്റ്റോർ, അതായത് കണ്ണേട്ടൻ്റെ കടയിൽ കയറി പോകുമ്പോൾ തന്നെ ധ്രുവക്കുട്ടൻ പറഞ്ഞു വെച്ചാൽ നമുക്ക് വരുമ്പോൾ ഇവിടുന്ന് മേടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതേ കണ്ണേട്ടൻ്റെ കടയിൽ കയറി 230 രൂപയാണ് പായസത്തിൻ്റെ വിലയായിരുന്നത്. പാലട മേടിച്ചത്. സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. കണ്ണേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടില്ല എന്ന് മാത്രം വിളിച്ച് പറയണം, കാരണം അടിപൊളിയായിരുന്നു. അപ്പോൾ ദേ ധ്രുവക്കുട്ടൻ മേടിച്ച് വരുന്നുണ്ട്. ഇനി നേരെ വീട്ടിലേക്ക്.
അപ്പോൾ അമ്പലത്തിലൊക്കെ പോയി വന്നു, വീടെത്തി. ഇനി ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയൊക്കെ നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.